കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഗാനോത്സവത്തിന് ഒരു പ്രസിഡന്റിനെ കിട്ടാത്തോണ്ടാണോ ചെർപ്പുളശ്ശേരി കടക്കുന്ന ഈ വന്നിട്ട് കരുവാരകുണ്ട് പഞ്ചായത്ത് ഗാനോത്സവത്തിന്റെ പ്രസിഡന്റായി മാറിയിട്ടുള്ളത്? നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് കരുവാരകുണ്ട് പാട്ടുവണ്ടി. പാട്ടുവണ്ടി കരുവാരകുണ്ട് എന്ന് പറയുന്നത് എൻ്റെ നാടാണ്, എൻ്റെ സ്വന്തം നാടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും കരുവാരകുണ്ട് പഞ്ചായത്തിൽ സർവകക്ഷി യോഗം കൂടി ചേർന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പൊ നിലവിൽ കരുവാരകുണ്ട് പഞ്ചായത്തിൽ എടുത്തിട്ടുള്ളത്. അതായത് രോഗികൾക്ക് വേണ്ടി നടത്തുന്ന പാട്ടുവണ്ടികൾ, പിരിവ് നടത്തുന്ന പാട്ടുവണ്ടികൾ നിരോധിച്ചിരിക്കുകയാണ് സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു തീരുമാനം വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു തീരുമാനമാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, അതായത് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമെല്ലാം എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ പാട്ടുവണ്ടിയുമായിട്ട് മറ്റു രോഗികളുടെ പേര് പറഞ്ഞ് അവരുടെ ഫോട്ടോ വെച്ച് ഇവരുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ബക്കറ്റ് പിരിവ് ഉൾപ്പെടെയുള്ള പിരിവുകൾ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഇതുപോലെ നിരോധിച്ചു കഴിഞ്ഞാൽ അവിടെ തീരാവുന്നതേയുള്ളൂ. ഫാറൂഖ് ചെർപ്പുളശ്ശേരിയെ പോലെയുള്ള ആളുകളും കരുവാരകുണ്ടിലെ ഗാനോത്സവം കൂട്ടായ്മയായ സസി അടക്കമുള്ള ആളുകളും നടത്തുന്ന ഈ ഒരു തട്ടിപ്പ് അവിടെ തീരാവുന്നതേ ഉള്ളൂ. ഇവര് ഇന്നലെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഫാറൂഖ് ചെർപ്പുളശ്ശേരി ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സ്വന്തം കുട്ടിക്ക് വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം കുട്ടിക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തി വന്ന ആളാണ് ഫാറൂഖ് ചെർപ്പുളശ്ശേരി എന്ന് പറയുന്നത്. അന്ന് അവന്റെ അവസ്ഥയും ഇന്ന് അവന്റെ സമ്പാദ്യവും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് ഫാറൂഖ് ചെർപ്പുളശ്ശേരി, എത്രത്തോളം ഉണ്ട് അവന്റെ തട്ടിപ്പും വെട്ടിപ്പും എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഫാറൂഖ്, നിന്നോട് പറയാനുള്ളത് നിന്റെ ഭീഷണിയും കോപ്പുമായിട്ട് ഈ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. ശശിയോടും പറയാനുള്ളത് അത് തന്നെയാണ്. ഭീഷണിയും കാര്യവുമായിട്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല. പറയാനുള്ളത് പച്ചക്ക് നല്ല വെടിപ്പായിട്ട് ജനങ്ങൾക്ക് മുൻപിലേക്ക് പറയുക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും കരുതണ്ട. എന്തായാലും എൻ്റെ ഭീഷണിയും കാര്യങ്ങളൊക്കെ പല ആളുകളുടെ അടുത്തും നിങ്ങളൊക്കെ ഇറക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും ഈ നടത്തുന്ന ഒരു പാട്ടുവണ്ടി പിരിവ് പല ആളുകൾ കരുവാരകുണ്ട് കരുവാരകുണ്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് സുഹൃത്തുക്കളെ ആദ്യമേ പറയാനുള്ളത്, കരുവാരകുണ്ടിലെ ഒന്നടങ്കം ജനങ്ങളും ഇതിനെ എതിർക്കുന്ന ആളുകളാണ്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന ആളുകളും ഈ ഗാനോത്സവം നടത്തുന്ന ഈ ഒരു പാട്ടുവണ്ടി തട്ടിപ്പിനെ എതിർക്കുന്ന ആളുകളാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും എതിർക്കുന്ന ആളുകളാണ്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത് അതാണ്, കരുവാരകുണ്ടുകാർ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയും എടുത്തിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങളോട് പറയാം. കാരണം പാട്ടുവണ്ടി കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇനി നടത്താൻ കഴിയില്ല, അത് നിരോധിച്ചിട്ടുണ്ട്. ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ അത് തീരുമാനവുമായിട്ടുണ്ട്. എന്തായാലും ഫാറൂഖ് ചെർപ്പുളശ്ശേരി പറഞ്ഞ ആ പത്രസമ്മേളനവും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. എന്തായാലും ഫാറൂഖ് ചെർപ്പുളശ്ശേരി ഗാനോത്സവത്തിന്റെ ആരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഫാറൂഖ്, ഇതിനൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനൊക്കെ വ്യക്തമായിട്ട് ഈ തെളിവുകൾ വിടും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നാണല്ലോ പറയുന്നത്. എന്തായാലും ഫാറൂഖിന്റെ കൂടെ അവിടെ ഇരിക്കുന്ന മറ്റു മൂന്ന് പേരിലുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് കരുവാരകുണ്ട് പഞ്ചായത്തിലുള്ള വ്യക്തി എന്ന് പറയുന്നത്. എൻ്റെ അറിവിൽ ഒരാൾ മാത്രമാണ്, സസി എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ് കരുവാരകുണ്ടുകാരനായിട്ടുള്ളത്. മറ്റു മൂന്ന് വ്യക്തികളും കരുവാരകുണ്ടുകാരല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ആ പത്രസമ്മേളനത്തിന്റെ ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. എന്തായാലും ഒന്ന് കണ്ടോക്കി.
ഗാനം എന്നൊരു നൃത്ത സംഗീത പഠനകേന്ദ്രത്തിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴില് കരുവാരക്കുണ്ട് പ്രദേശത്തുള്ള കുറച്ച് കുട്ടികൾക്ക് സംഗീതം പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സംഭവം തുടങ്ങുന്നത്.
ശരിയാണ്, ഗാനോത്സവം എന്ന് പറയുന്നത് കരുവാരകുണ്ട് പഞ്ചായത്തിലുള്ള കുറച്ച് കുട്ടികൾക്ക് സംഗീതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് അത് എത്തി നിൽക്കുന്നത് എവിടെയാണ്? മറ്റു രോഗികളുടെ പേരും പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് നൂറിൽ എൺപത്തഞ്ച് ശതമാനം ഈ പാട്ട് പാടാൻ പോകുന്നവർക്കും വണ്ടി വാടകയും വണ്ടിയുടെ മുതലാളിക്കുമെല്ലാം കൊടുത്തുകൊണ്ട് ബാക്കി വെറും പതിനഞ്ച് ശതമാനം രോഗികൾക്ക് കൊടുക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ആ പാട്ടുവണ്ടി നിലവിൽ നടന്നു പോകുന്നത്. അല്ലാതെ ഈ ഗാനോത്സവം ഇപ്പൊ നടത്തുന്നത് കുട്ടികൾക്ക് സംഗീതവും മറ്റും പഠിപ്പിക്കുന്ന പരിപാടി അല്ലല്ലോ നടത്തുന്നത്. ഇങ്ങനെയുള്ളൊരു തട്ടിപ്പും വെട്ടിപ്പും അല്ല നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരുവാരകുണ്ടിലെ ജനങ്ങൾ ഇതിനെ ഒന്നടങ്കം എതിർക്കുന്നതും. എന്തായാലും ബാക്കിയാണ്.
ഇപ്പോ ഇന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആയപ്പോഴേക്ക് മുപ്പത്തി ആറോളം രോഗികൾക്കായിട്ട് ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ തെരുവിൽ പാട്ട് പാടിയിട്ട് സ്വരൂപിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ രോഗികളുടെ കണക്കും ഡീറ്റെയിൽസുകളും ഫാറൂഖ് അതിൽ കുറെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ രോഗികളുടെ കണക്കും ഡീറ്റെയിൽസുകളും ഓരോ ദിവസം എത്ര രൂപ നിങ്ങൾ പിരിച്ചു, എത്ര രൂപ ആ രോഗിക്ക് കൊടുത്തു എന്നുള്ളതിന്റെ, അതുപോലെ തന്നെ ആ രോഗിക്ക് പിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ആരാണ് പറഞ്ഞത്, ആരാണ് ഏൽപ്പിച്ചത്, ഏകദേശം മുപ്പത്തി ജില്ലാ രോഗികളുടെ കാര്യം നിങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസുകൾ വിത്ത് പ്രൂഫുകൾ നിങ്ങൾക്ക് പുറത്ത് വിടാൻ കഴിയോ? ഒരിക്കലും കഴിയില്ല. കാരണം നിങ്ങൾ ഈ പറയുന്നത് ഇപ്പോൾ കുറച്ചായിട്ട് ഈ തട്ടിപ്പ് പുറത്ത് വന്നപ്പോൾ നിങ്ങൾ എടുത്ത പേപ്പറുകൾ മാത്രമായിരിക്കും, മറ്റുള്ളതൊക്കെ വെറും തട്ടിപ്പുകൾ മാത്രമായിരിക്കും. എന്തായാലും ആ രോഗികളുടെ പേപ്പറുകളും കാര്യങ്ങളൊന്നും നിങ്ങൾ പുറത്ത് വിടണം. കാരണം എം എൽ എയുടെ പേപ്പർ, പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന്റെ പേപ്പർ എന്നൊക്കെ ഫാറൂഖ് ഘോരഘോരം പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കേൾക്കാം. എന്തായാലും കേൾക്ക്.
ഈ പ്രവർത്തകരും ഇതിലെ വിദ്യാർത്ഥികളും യാതൊരു ലാഭേച്ഛയുമില്ലാതെ പാട്ട് പാടിയിട്ടാണ് ഈ ക്യാഷ് സ്വരൂപിക്കുന്നത്. ആകെ ഇതിന് ചെലവ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഓടുന്ന വണ്ടിയുടെ എണ്ണ ചെലവ് മാത്രമാണ് ഇത് ചെലവിലേക്കായിട്ട് എടുക്കുന്നത്.
അടിപൊളി. ഈ പറയുന്ന ഗാനോത്സവം പരിപാടി നടത്തുന്ന, പാട്ടുവണ്ടി നടത്തുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ഇരിങ്ങാട്ടിയിലുള്ള ഒരു വ്യക്തിയുടെ വണ്ടിയാണ്. ഞാൻ ആ വ്യക്തിയുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എൻ്റെ നാടാണ്, എൻ്റെ നാട്ടിലുള്ള വ്യക്തി തന്നെയാണ്. ആ വ്യക്തിക്ക് നിലവിൽ ഒരു വണ്ടിയായിരുന്നു, ഇന്ന് അത് രണ്ടിൽ കൂടുതൽ വണ്ടികളായിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും മിനിമം രണ്ട് വണ്ടി ഇപ്പോൾ ആ വ്യക്തിക്കുണ്ട്. ഈ എണ്ണച്ചെലവ് മാത്രമാണ് ആ വ്യക്തി ആ വണ്ടിക്ക് വാങ്ങിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് എവിടെ നിന്ന് കിട്ടി ഈ വണ്ടികൾ വാങ്ങിക്കാനുള്ള പണം? അതിനൊരു മറുപടി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഏ നിങ്ങൾ വെറും എണ്ണച്ചെലവ് മാത്രം എടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഗാനോത്സവത്തിൽ പാടുന്ന വ്യക്തികളുടെ വീട്ടിലെ ചെലവുകളൊക്കെ ആരാണ് നോക്കുന്നത്? ആ ചെലവിനൊക്കെ ഇവർക്ക് എവിടുന്നാണ് പണം കിട്ടുന്നത്? നിങ്ങൾ തന്നെ വിട്ട കണക്കുകളുണ്ട്, ഞാനത് കാണിച്ചു തരാം. ആ എത്ര ദിവസം കൊണ്ട് പിരിച്ചതാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ആ പിരിക്കുന്ന ദിവസങ്ങളിൽ ഈ വീട്ടിലെ വ്യക്തികളുടെ ചെലവുകൾ നോക്കുന്നത് ആരാണ്? ഇവരൊക്കെ കുടുംബപരമായിട്ട് ലക്ഷങ്ങളും കോടികളും ആസ്തികളുള്ള ആളുകളാണോ ഈ പാട്ടുവണ്ടിയിൽ പാടുന്നത്? അല്ല എന്ന് ഞാൻ തീർത്തും പറയും. കാരണം അവരുടെ കുടുംബം എന്താണെന്നും അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതും വളരെ കൃത്യമായിട്ട് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ അല്ല എന്ന് ഞാൻ തീർത്തും പറയും. എന്തായാലും ബാക്കിയുണ്ട്.
ഇതുപോലുള്ള വളരെ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തകർക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ഈ യോഗ്യതയില്ലാത്ത കുറെ ആളുകൾ ഇറങ്ങി തിരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അത്താണ് നിങ്ങളെപ്പോലെയുള്ള യോഗ്യതയില്ലാത്ത തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ചാരിറ്റി പ്രവർത്തകർ രംഗത്ത് വന്നതോട് കൂടിയിട്ട് ചാരിറ്റിയിൽ തട്ടിപ്പും വെട്ടിപ്പും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ചാരിറ്റിയിലെ തട്ടിപ്പിനെയും വെട്ടിപ്പിനെയും എതിർത്ത് തുടങ്ങി. ഞങ്ങളെ കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്തിൽ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് ക്ലബ്ബ് അസോസിയേഷൻ നടത്തിയ ഒരു മന്തി ചലഞ്ച് ഉണ്ടായിരുന്നത്.
ഏ അഞ്ച് സ്ഥലങ്ങളിലായിട്ട് ഭക്ഷണം വെച്ചുകൊണ്ട് വമ്പൻ ഒരു മന്തി ചലഞ്ച്, അതായത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മന്തി ചലഞ്ച് നടന്ന നാടാണ് ഈ പറയുന്ന കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലം. ആ പഞ്ചായത്തിന്റെ പേര് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോ ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നത്. ആ പഞ്ചായത്തിലെ ഒരു ഗാനോത്സവം എന്ന് പറയുന്ന ഒരു ട്രൂപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ തട്ടിപ്പ് നടത്തുന്നത്. അപ്പൊ അത് തുറന്ന് പറയുക തന്നെ ചെയ്യും, അതിലൊരു സംശയം വേണ്ട, അതിനെ എതിർക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ നടത്തുന്നത് തട്ടിപ്പാണ്. നിങ്ങളെ പോലെയുള്ള തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകൾ കാരണം യഥാർത്ഥ രോഗികൾക്ക് പോലും പണം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. യഥാർത്ഥ രോഗികൾക്ക് പോലും ജനങ്ങൾ പണം കൊടുക്കാൻ മടിക്കുകയാണ്. കാരണം നിങ്ങൾ നടത്തുന്ന തട്ടിപ്പും വെട്ടിപ്പുമാണ് ഇതിനൊക്കെ കാരണം എന്ന് തന്നെ പറയേണ്ടി വരും. അതിലൊരു സംശയമല്ല. കാരണം കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അല്ലെങ്കിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ എന്താ ഒരു സ്ഥലമാണ് കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇപ്പോ അടുത്ത് ഒരു താത്താക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പിരിവിനിറങ്ങി. ആ വ്യക്തിയുടെ വീഡിയോസോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസോ ഒന്നും തന്നെ എവിടെയും കാണിച്ചില്ല. ഏകദേശം വേണ്ടിയിരുന്നത് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ആ പണം പിരിച്ചെടുത്തു. ആ രോഗിയുടെ ദയനീയത പോലും ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കാതെയാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. എന്നിട്ടും ജനങ്ങൾ പണം തന്നു. അത് ആ കരുവാരകുണ്ടിലെ ജനങ്ങളോടും ആ വീഡിയോ ചെയ്ത ആളുകളുടെ എന്താ പറയുക വിശ്വാസ്യതയും കൊണ്ട് ഒന്ന് തന്നെ കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്, ആ പണം പിരിച്ചെടുത്തത്. അതിന് ഈ പറയുന്ന കരുവാരകുണ്ടിലെ സകല ക്ലബ്ബുകളും രംഗത്തിറങ്ങി പിരിവ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒത്തൊരുമിച്ച് എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് പിരിവുകൾ നടത്തിയിട്ട് ഞങ്ങളുടെ നാടുകളിലെ രോഗികളെ സംരക്ഷിച്ച് പോരുന്നുണ്ട്. അതിൽ മറ്റു ആളുകൾ വന്നിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ അതിനെ എതിർക്കും. അങ്ങനത്തെ ആളുകളെ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ കേസ് കൊടുക്കുക, എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. കാരണം ഫാറൂഖ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
ഞാൻ ഗാനോത്സവം സംഗീത കൂട്ടായ്മയുടെ പ്രസിഡന്റാണ്.
ഞാൻ പ്രസിഡന്റാണ്.
ഏകദേശം മുപ്പത്തിയാറ് ജീവകാരുണ്യ പ്രവർത്തനം കൃത്യമായി ഓരോ മാസവും ഓരോ രോഗികളുടെയും ചികിത്സാ കമ്മിറ്റിയെ വിളിച്ചു വരുത്തി അത് പൊതുസമൂഹം അറിഞ്ഞിട്ടാണ് ഇതുവരെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
ഏകദേശം മുപ്പത്തിയാറ് ജീവകാരുണ്യ പ്രവർത്തനം കൃത്യമായി ഓരോ മാസവും ഓരോ രോഗികളുടെയും ചികിത്സാ കമ്മിറ്റിയെ വിളിച്ചു വരുത്തി അത് പൊതുസമൂഹം അറിഞ്ഞിട്ടാണ് ഇതുവരെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ പറ്റുന്ന സഹായം ചെയ്തിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ മറ്റൊരു സഹായം ചെയ്തിട്ടുണ്ട്.
അതുപോലെ എന്താവശ്യം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാലും ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇതുവരെ ഗാനോത്സവം സംഗീത കൂട്ടായ്മ പ്രവർത്തിച്ചിട്ടുള്ളത്.
അതുപോലെ എന്താവശ്യം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാലും ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇതുവരെ ഗാനോത്സവം സംഗീത കൂട്ടായ്മ.
അമ്പടെ പ്രസിഡന്റ്, കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഗാനോത്സവത്തിന് ഒരു പ്രസിഡന്റിനെ കിട്ടാത്തോണ്ടാണോ ചെർപ്പുളശ്ശേരി കടക്കുന്ന ഈ വന്നിട്ട് കരുവാരകുണ്ട് പഞ്ചായത്ത് ഗാനോത്സവത്തിന്റെ പ്രസിഡന്റായി മാറിയിട്ടുള്ളത്? ഏ അതെന്താ ഫാറൂഖ് അങ്ങനെ? കാരണം കരുവാരകുണ്ടിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് നിന്റെ വീട് കിടക്കുന്നത്. ഈ കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയും കഴിഞ്ഞിട്ടാണ് നിന്റെ വീട് കിടക്കുന്നത് എന്നുള്ളത് ഓർക്കണം, ഇല്ലേ? ആ മറ്റൊരു ജില്ലയിൽ നിന്ന് വന്നിട്ട് ഈ ഇവിടെ പ്രസിഡന്റ് ആയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് ഫാറൂഖെ? അതൊന്ന് ഈ പറഞ്ഞ. ഈ ഇപ്പൊ പറയും ഓ ചാരിറ്റി നടത്താൻ വേണ്ടിയിട്ട്, നന്മ നടത്താൻ വേണ്ടിയിട്ട്. ഒലക്കന്റെ മൂടാണ്. സ്വന്തം നാട്ടിലെ ആളുകളെ വെച്ച് തട്ടിപ്പ് നടത്താൻ എനിക്ക് ധൈര്യമല്ല. കാരണം നാട്ടുകാർ കയറിയാണ്ട് കയ്യേക്കുന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പൊ മറ്റൊരു നാട്ടിലെ ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരെ വെച്ചുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുമ്പോൾ ആരും എന്ത് ചെയ്യില്ല, അധികം ഒന്നും മിണ്ടാതിരിക്കുമെന്ന് ഈ കരുതിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ എനിക്ക് തെറ്റി. കരുവാരകുണ്ടുകാരെ ഈ എന്താ പറയാ, ഈ കാൽക്കുലേറ്റ് ചെയ്ത ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, ആ കാൽക്കുലേഷൻ എനിക്ക് തെറ്റി ഫാറൂഖെ. കാരണം കരുവാരകുണ്ടിലെ ജനങ്ങൾ എന്ന് പറയുന്നത് നല്ലതിന് ഒരുമിച്ച് നിൽക്കും, തെറ്റ് കണ്ടാൽ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുവെപ്പും കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷേ കരുവാരകുണ്ടിലെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നേരിടുന്ന ജനക്കൂട്ടമാണ് കരുവാരകുണ്ടിലുള്ളത്. അത് തന്നെയാണ് ഇപ്പൊ കണ്ടുവരുന്നതും. ഇപ്പൊ ഈ ഗാനോത്സവം എന്ന് പറയുന്ന ആ സംഗീത കൂട്ടായ്മ നടത്തുന്ന പാട്ടുവണ്ടി എന്ന് പറയുന്ന തട്ടിപ്പിന് പൂട്ടിട്ടിരിക്കുകയാണ് കരുവാരകുണ്ട് പഞ്ചായത്തിലെ സർവകക്ഷി യോഗം എന്ന് പറയുന്നത്.
അതിൽ ഈ പറയുന്ന പഞ്ചായത്തിനും ഭരണസമിതിക്കും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് എന്നാണ് പറയാനുള്ളത്. കാരണം ആ നാടിന്റെ ഒത്തൊരുമയാണത്. കാരണം തട്ടിപ്പും വെട്ടിപ്പും ഞങ്ങളുടെ നാടുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുമെന്നുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും, അതിനെതിരെ എതിർക്കുക തന്നെ ചെയ്യും. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഞങ്ങൾ നോക്കാറില്ല. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്ത് മുപ്പത്തി ആറ് രോഗികളുടെ കണക്കൊക്കെ ഈ പറയുന്നുണ്ടല്ലോ അല്ലേ ഫാറൂഖ്? എന്തായാലും കേട്ടോ നോക്കിയോണി
ഞങ്ങളെ സംബന്ധിച്ചുള്ള രോഗികളെ തേടി ഞങ്ങൾ അങ്ങോട്ട് പോകാറില്ല. ഇതുപോലെ ഓരോ രോഗികളുടെയും അവരുടെ അവർ സാക്ഷ്യപ്പെടുത്തിയ ലെറ്റർ, അതുപോലെ നമ്മൾ പോലീസ് വെരിഫിക്കേഷൻ ലെറ്റർ നിർബന്ധമായിട്ട് നമ്മൾ സ്വീകരിക്കാറുണ്ട്. കാരണം ഈ രോഗിക്ക് ആ സ്റ്റേഷൻ പരിധിയുമായിട്ട് യാതൊരു തരത്തിലുള്ള കേസോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾക്കൊരു നിബന്ധന ഉണ്ട്, ഞങ്ങൾ നൽകുന്ന തുക അർഹരായിട്ടുള്ള ആളുകൾക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഈ രോഗിയെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിന്റെ ലെറ്റർ, അതായത് രോഗി ഇന്ന രോഗത്തിന് ചികിത്സ തേടുന്നുണ്ട് എന്നുള്ള പേപ്പറുകൾ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ സ്വീകരിക്കണം. കാരണം അതുകൊണ്ട് നൽകുന്നത് പൊതുസമൂഹമാണ്. ഈ പൊതുസമൂഹം നൽകുന്ന പണം കൃത്യമായിട്ട് ഇത് അർഹതപ്പെടുന്ന ആളുകളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം രേഖകൾ നമ്മൾ തേടുന്നത്. അതുപോലെ തന്നെ
ഫാറൂഖ്, ഈ ആ പറഞ്ഞ മുപ്പത്താറ് ആളുകളായിട്ടുള്ള രോഗികളുണ്ടല്ലോ, മുപ്പത്താറ് ആളുകളായിട്ടുള്ള രോഗികളുണ്ടല്ലോ, ആ രോഗികളുടെ കയ്യിൽ നിന്ന് നീ ഈ മേടിച്ച പേപ്പറുകൾ മൊത്തത്തിൽ എനിക്ക് എഫ് ബിയിലൊന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് കഴിയോ? പൊതുജനങ്ങളിൽ നിന്ന് പിടിക്കുന്ന പൈസയാണല്ലോ. പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് തന്നെ ഈ തെളിവ് ഇട്ട് കൊടുക്കുക. എൻ്റെ ഓഫീസിൽ വരണം, ഗാനോത്സവത്തിന്റെ ഓഫീസിൽ വരണം എന്നുള്ളതല്ല, പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന പണത്തിന് പൊതുജനങ്ങളുടെ മുൻപിൽ തന്നെ ഈ അതിന്റെ തെളിവ് കൊടുക്കുക. എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ ഫേസ്ബുക്ക്, അതിൽ ഈ പറയുന്ന മൊത്തം രോഗികളുടെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും വെച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് മുപ്പത്താറ് രോഗികളുടെ എന്ന് പറയാൻ മുപ്പത്താറ് എന്ന് പറയുമ്പോൾ ഒരു പത്ത് പേപ്പർ കൂട്ടിക്കുക ഒരു രോഗിക്ക് വെച്ചിട്ട് പത്ത് പേപ്പർ വെച്ചാണ്ട് മുന്നൂറ്റി അറുപത് പേപ്പർ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ ഇത്ര വലിയ സമയവും കാര്യമൊന്നും വേണ്ടല്ലോ, ഇത്ര വലിയ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അതൊരു പി ഡി എഫ് ആക്കിയാണ്ട് പോസ്റ്റ് ചെയ്യാൻ ഒരു റിസ്ക്കും ഇല്ലാത്ത വിഷയമാണ്. അപ്പൊ അനക്കത് കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒന്ന് പോസ്റ്റ് ചെയ്യുക. ഈ മുപ്പത്താറ് രോഗികളുടെയും ഇതുപോലെ വാങ്ങിച്ച പേപ്പറുകൾ ഈ ഒന്ന് പോസ്റ്റ് ചെയ്താൽ ഞങ്ങളൊന്ന് കാണട്ടെ. എന്തായാലും അതുകൂടെ ഒന്ന് പറയണ്ട എന്നോട്.
ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരു വ്യക്തി നിങ്ങൾ അനധികൃതമായിട്ട് പിരിക്കുകയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇത്തരം രേഖകൾ, ഇത് രേഖയാണല്ലോ, ഇത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ സമൂഹത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇതുവരെ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളുടെയും കൃത്യമായ പേപ്പറുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതാണ് ഇപ്പോ ജനങ്ങൾ ചോദിച്ചു തുടങ്ങി, നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് പിരിക്കണത്, തട്ടിപ്പും വെട്ടിപ്പാണ് നിങ്ങൾ നടത്തുന്നത് എന്നുള്ളത് ജനങ്ങൾ ഒന്നടങ്കം ചോദിച്ചു തുടങ്ങി. അപ്പൊ ഇനി ജനങ്ങളുടെ മുൻപിലേക്ക് ആ പേപ്പർ മൊത്തം വിട്ടുകൊടുക്കേ, എൻ്റെ കയ്യിലുള്ള എല്ലാ രേഖകളും വിട്ടുകൊടുക്കേ, ഞങ്ങളൊന്ന് കാണട്ടെ ഈ വിട്ടുകൊടുക്കുന്നത്. എന്തായാലും ഈ രോഗിക്ക് പിരിച്ച പൈസ മലപ്പുറം ജില്ലയിലെ നെല്ലിക്കുത്ത് ഇരുപത്തിമൂന്നാം വാർഡിൽ താമസിക്കുന്ന റഫീഖിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇരുപത് ദിവസം കൊണ്ട് ഗാനോത്സവ സംഗീത കൂട്ടായ്മയിൽ നിന്ന് പാട്ടുപാടി പിരിച്ച തുക എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. ഓക്കെ, അത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് മാർച്ച് പതിനൊന്നാം തീയതിയാണ് ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഡേറ്റ് ഉൾപ്പെടെ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഫാറൂഖ്. അതേ ഈ ഏപ്രിൽ പതിനാലാം തീയതി ഇതാണ് ഗാനോത്സവ സംഗീത കൂട്ടായ്മ ജനങ്ങൾ നൽകിയ വിശ്വാസം. കിഡ്നി രോഗിയായ പാണ്ടിക്കാട് നെല്ലിക്കുത്തിലുള്ള റഫീഖിന്റെ ചികിത്സയ്ക്ക് വേണ്ടി തെരുവിൽ പാട്ടുപാടി ഗാനോത്സവ സംഗീത കൂട്ടായ്മ പിരിച്ചത് മുപ്പത് ദിവസം കൊണ്ട് ഇരുപത് പത്ത്, ഇരുപതും പത്തും ചിന്തിക്കണം. ഇരുപത് ദിവസത്തെ കണക്ക് എട്ട് ലക്ഷത്തി ചില്ലാണ്, മുപ്പത് ദിവസത്തെ കൊണ്ട് പതിനാല് ലക്ഷത്തി പതിനയ്യായിരത്തി അൻപത്തിരണ്ട് രൂപ.
പത്ത് ദിവസം കൊണ്ട് നിങ്ങൾ ഏകദേശം എട്ടിന്ന് പതിനാലിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷം നിങ്ങൾ പിരിച്ചു ഇല്ലേ? അപ്പൊ ഈ ഇരുപത് ദിവസം കൊണ്ട് വെറും എട്ട് ലക്ഷം മാത്രമാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്? ഏഹ് എട്ട് ലക്ഷം മാത്രമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ തന്നെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത പോസ്റ്റുകളാണ് ഞാൻ ഈ വായിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾ പിരിച്ചതും മുപ്പത് ദിവസം കൊണ്ട് പിരിച്ചതും തമ്മിൽ എത്ര മാറ്റമുണ്ട് എന്ന് ജനങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു വിഷയമുള്ളൂ. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ മറ്റൊരു ഇരുപത് ദിവസം കൊണ്ട് ഗാനോത്സവം സംഗീത കൂട്ടായ്മ തെരുവിൽ പാട്ടുപാടി സ്വരൂപിച്ചത് ടോട്ടൽ ഇതുവരെ നാല് ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. അതേ ഇതിൽ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്രത്തോളം പൈസ മാത്രമേ പിരിക്കുന്നുള്ളൂ എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്രേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ, അതോ ഇതിൽ നിന്ന് എല്ലാ ചെലവും കഴിച്ചുകാണ്ട് എത്ര രൂപ നിങ്ങൾ മുക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പബ്ലിഷ് ചെയ്യണം എന്നാണ് ഫാറൂഖ് ചെർപ്പുളശ്ശേരിനോടും ഗാനോത്സവം ടീമിനോടും പറയാനുള്ളത്. കാരണം ഗാനോത്സവം എന്ന് പറയുന്ന ഈ ഒരു പരിപാടി, ഈ ഒരു കൂട്ടായ്മ ഇനി കേരളത്തിൽ എവിടെയെങ്കിലും പാട്ടുപാടി പിരിക്കുന്നത് നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. അവരെ ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം ഫാറൂഖ് ചെർപ്പുളശ്ശേരിയെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ട്രൂപ്പുകളെ വെച്ചുകൊണ്ട് രോഗിയുടെ പേരും പറഞ്ഞ് നടത്തുന്ന തട്ടിപ്പുകൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. അത് പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്നു കാണിക്കുക തന്നെ വേണം. ഇതുപോലെയുള്ള ചാരിറ്റി തട്ടിപ്പുകൾ നമ്മളുടെ നാടുകളിൽ ഇല്ലാതെയാവുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും എടുത്തു പറയാനുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, കരുവാരകുണ്ട് പഞ്ചായത്ത് എടുത്ത ഈ ഒരു തീരുമാനം കേരളത്തിലെ മൊത്തം പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സർവകക്ഷി യോഗം കൂടിച്ചേർന്നുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പാട്ടുവണ്ടി തട്ടിപ്പ് എന്ന് പറയുന്ന പദ്ധതി തന്നെ നമ്മളുടെ കേരളത്തിൽ നിന്നും ഇല്ലാതെയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ഇതിൽ എടുത്തു പറയാനുള്ളത്, പാട്ടുവണ്ടിക്ക് പൂട്ടിയിടുന്ന സമയത്ത് കണ്ടു കാണാതെയും വികലാംഗരായിട്ടുമായുള്ള ആളുകൾ നമ്മളുടെ നാടുകളിൽ അവരുടെ ജീവിത മാർഗമായിട്ട് പാട്ടുപാടി വന്നുകൊണ്ട് അവർ പണം പിരിക്കാറുണ്ട്. അതിനെ തടയാതിരിക്കുക, കാരണം അത് അവരുടെ ജീവിത മാർഗമാണ്, അതിനെ നമ്മൾ എതിർക്കേണ്ടതില്ല. മറ്റു രോഗികൾക്ക് വേണ്ടിയിട്ട് പാട്ടുപാടി പണം പിരിക്കുന്ന ഈ പറയുന്ന ട്രൂപ്പുകാരെ അല്ലെങ്കിൽ ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നവരെ തീർച്ചയായിട്ടും നമ്മൾ എതിർക്കുക തന്നെ വേണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ കരുവാരകുണ്ട് പഞ്ചായത്തിൽ തന്നെ ഇതിനു മുൻപും ഒരുപാട് ആളുകൾ പാട്ടുവണ്ടിയുമായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇസ്മായിൽ കെ വി കെ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ തൊട്ട് മുൻപ് അവൻ്റെ ഒരു വീഡിയോ ഇന്നലെ റീൽസ് ആയിട്ട് ഞാൻ ന്യൂസ് ഹാക്കറിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെ മുൻപ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ അവരൊക്കെ രംഗത്തുണ്ട്. അവരൊക്കെ പാട്ടുവണ്ടിയുമായിട്ട് അവരൊക്കെ നടന്നിട്ടുമുണ്ട്, പിരിവ് നടത്തിയിട്ടുമുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ പിരിവ് നടത്തി ആ പണം രോഗിക്ക് അതായത് സമയത്ത് കറക്റ്റ് സമയത്ത് കണക്കുകൾ പ്രകാരം അവർ എന്ത് ചെയ്തിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. അപ്പൊ അവരെ ഒന്നും ഇവിടെ ആരും എതിർക്കുന്നില്ല. തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന പാട്ടുവണ്ടികൾ അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇസ്മായിൽ കെ വി കെ പോലെയുള്ള ആളുകൾ, അവരുടെ ട്രൂപ്പ് പോലെയുള്ള ആളുകൾ നടത്തുന്ന എന്താ നല്ല രീതിയിൽ നടത്തുന്ന എന്താ പറയാ ഈ പറയുന്ന ചാരിറ്റി പിരിവുകൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം, മുന്നോട്ട് പോവുക തന്നെ വേണം. തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് പൂട്ടിടണം എന്നുള്ളത് കൂടെ പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്നു. അപ്പം എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.